നമ്മുടെ പരമ്പരാഗത കാർഷിക സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിനായി മുത്തോലി കർമ്മലീത്ത മഠാംഗങ്ങളുടെ ഒരു എളിയ സംരംഭം പച്ചക്കറി കൃഷി. വഴുതന, കോവൽ, വള്ളിപ്പയർ, കുറ്റിപ്പയർ, വെട്ടുകത്തിപ്പയർ ഇവയാണ് കൂടുതലായി കൃഷി ചെയ്യുന്നത്. അടുക്കളത്തോട്ടം. ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ പയർവർഗ്ഗങ്ങൾ, പടവലം, കൂർക്ക, പാവൽ, കാബേജ്, കോളിഫ്ലവർ, തക്കാളി, ഇലച്ചേമ്പ്, ചീനി, ചീര ഇനങ്ങളായ സാമ്പാർ ചീര, കറിവേപ്പില ചീര, പൊന്നാരവീരൻ ചീര, മത്തൻ, കുമ്പളം, വെള്ളരി, കുക്കുംബർ, വെണ്ട, കറിവേപ്പ്, മുരിങ്ങ ഇവയും കൃഷി ചെയ്യുന്നു. കാലി വളർത്തൽ. ഞങ്ങളുടെ തൊഴുത്തിൽ എട്ട് പശുക്കളും മൂന്ന് കിടാക്കളുമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങളുടെ ഭക്ഷ്യ ആവശ്യത്തിനുള്ള പാലും പാലുൽപ്പന്നങ്ങളും ലഭിക്കുന്നതോടൊപ്പം തന്നെ മിച്ചമുള്ള പാല് വിൽക്കുവാനും സാധിക്കുന്നുണ്ട്. ചാണകം ബയോഗ്യാസ് നിർമ്മാണത്തിനും കൃഷിക്കുമായിട്ട് ഉപയോഗിക്കുന്നു. ഇതോടൊപ്പം തന്നെ തീറ്റപ്പുല്ല് കൃഷിയും ചെയ്യുന്നു. മത്സ്യകൃഷി. മൂരൂർ മോഡൽ ഫിഷ് ടാങ്കും മറ്റ് രണ്ട് ചെറിയ ടാങ്കുകളിലുമായി ഏകദേശം എഴുന്നൂറോളം മത്സ്യങ്ങളെയാണ് ഞങ്ങൾ ഇപ്പോൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. റെഡ് തിലാപ്പിയ, ചിത്രലാട, നട്ടർ എന്നീ ഇനങ്ങളാണ് ഇവിടെയുള്ളത്. രണ്ട് ടാങ്കുകളിലായി വളർത്തുന്ന അസോള, അതുപോലെ ചേമ്പില, കപ്പയില, ഫിഷ് ഫീഡ് ഇവയും മത്സ്യത്തിന് തീറ്റയായി നൽകുന്നു. കോഴി വളർത്തൽ. മുപ്പത് കോഴികളാണ് ഇപ്പോൾ ഞങ്ങൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. താറാവ് കൃഷി. പതിനാറ് താറാവുകൾ ഇപ്പോൾ ഞങ്ങൾക്കുണ്ട്. നാൽപ്പത് പേരടങ്ങുന്ന ഞങ്ങളുടെ ഈ സമൂഹത്തിനാവശ്യമായ മുട്ട ഇവയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതോടൊപ്പം പന്നി വളർത്തലും ഞങ്ങൾ നടത്തുന്നു. മണ്ണിര കമ്പോസ്റ്റ്. ഞങ്ങളുടെ കൃഷികൾക്കാവശ്യമായ ജൈവവള ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണവും നടത്തിവരുന്നു.
കിഴങ്ങ് വിളകൾ. ഞങ്ങളുടെ ഭക്ഷ്യ ആവശ്യങ്ങൾക്കുള്ള കിഴങ്ങ് വിളകൾ പൂർണ്ണമായും ഇവിടെ തന്നെയാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കപ്പ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് ഇവയാണ് പ്രധാനമായും ഞങ്ങൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഫലവൃക്ഷങ്ങൾ: മാവ്, പ്ലാവ്, പപ്പായ, നാരക ഇനങ്ങളായ ചെറുനാരകം, ഓറഞ്ച് നാരകം, കമ്പിളി നാരകം, ഒടിച്ചുകുത്തി, കടുകപ്പുളി, അതോടൊപ്പം ഇലുമ്പി, സപ്പോട്ട, ലൂബി, റംബുട്ടാൻ, പേര, കൈത, അത്തി, ചാമ്പ, ഞാവൽ, egg fruit, butter fruit, passion fruit, മുന്തിരി, പീനട്ട്, വാളംപുളി, കുടംപുളി ഇവയും വിവിധയിനം വാഴകളും തെങ്ങ് മുതലായവയും ഞങ്ങൾ കൃഷി ചെയ്യുന്നു.
ഇത് മുഴുവൻ നടന്നു നമ്മൾ രണ്ടെണ്ണം ഞാൻ രണ്ട് ദിവസം മുഴുവൻ നടന്നു ഇപ്പഴാ അടുക്കളത്തോട്ടത്തിൽ കാണിക്കാം നമുക്ക്.
സുഗന്ധവിളകൾ: ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, കറുവപ്പട്ട എന്നീ സുഗന്ധവിളകളാണ് പ്രധാനമായും ഇവിടെയുള്ളത്. ഔഷധ സസ്യങ്ങൾ: ധാരാളം ഔഷധ ചെടികൾ ഞങ്ങളുടെ ചുറ്റുപാടും വളർത്തുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ ആടലോടകം, നീലയമരി, ലക്ഷ്മിത്തരു, ആര്യവേപ്പ്, ആവണക്ക്, കറ്റാർവാഴ, പുളിയാറില, തുളസി, പനിക്കൂർക്ക, തഴുതാമ, ചെറൂള, പൂവാങ്കുറുന്തൽ, മൈലാഞ്ചി, തിപ്പലി, ഇലഞ്ഞി എന്നിവയാണ്.
വാഴയില സുഖമായിട്ടിരിക്കുന്നു.
പൂന്തോട്ട പരിപാലനം. മഠവും പരിസരവും വർണ്ണാഭമാക്കുന്ന, ഏവർക്കും മനസ്സിനുന്മേഷം പകരുന്ന വിവിധ ഇനത്തിലുള്ള പൂച്ചെടികളെ ഞങ്ങളുടെ പൂന്തോട്ടങ്ങളിൽ ഞങ്ങൾ പരിപാലിച്ചു വരുന്നു.